പലഹാരങ്ങൾ അപ്പങ്ങൾ പലതരം തളികയിലായി അപ്പടേ രുചിച്ചിടം കൊതി നിറവായി. ഇക്കൊല്ലം പെരുന്നാളിൻ അതിർപ്പങ്ങളായി ഇത്തതാ ഒരുക്കിയ പലഹാരങ്ങൾ അപ്പങ്ങൾ പലതരം തളികയിലായി അപ്പടേ രുചിച്ചിടം കൊതി നിറവായി. കഹനവനിയിലെ താരകൾ പാടും ബലി പെരുന്നാൾ മർഹബഗാനം. കവനവരിയിലെ ശീലുകൾ ചൊല്ലും അഖിലരിൽ സുഖസുന്ദര ഗാനം. ഇക്കൊല്ലം പെരുന്നാളിൻ അതിർപ്പങ്ങളായി.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ പെരുന്നാളിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ തലേന്ന് തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിന് കേട്ടോ. നമുക്ക് ഒരു 8:30 9 മണിയാകുമ്പോൾ കുത്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആവണം. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ എളുപ്പമാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു 7:30 ആകുമ്പോൾ എല്ലാ ഫുഡും റെഡി ആയിന്. പിന്നെ നമുക്ക് നിസ്കരിച്ചാനും ഇതാക്കാനൊക്കെ നിൽക്കണമല്ലോ, കുളിച്ചാനും നിസ്കരിച്ചാനും അതിനൊക്കെ. അപ്പോൾ ഏതായാലും ഓല് വരുമ്പോൾ നമ്മളെ നിസ്കാരം പാടെ കഴിയണം. അത് കണ്ടുകാണ്ടാണ് നമ്മളെ പരിപാടി. അപ്പോൾ തലേന്ന് തന്നെ എല്ലാ ഉള്ളി ഒലിച്ചലും ചിക്കൻ മസാല കൂട്ടിയൊക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ തലേന്ന് തന്നെ ആക്കി വെച്ചിന് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നേരത്തെ നീച്ചങ്ങാണ്ട് നമുക്ക് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമുണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഏതായാലും നമ്മളെ പെരുന്നാളിന്റെ വിശേഷമാണ്. പെരുന്നാളിന്റെ വിശേഷം ഇടാൻ നേരം വൈകി പോയിക്കണ്. വീഡിയോ തന്നെ ഇട്ടിട്ട് കുറേ ദിവസമായിക്കണ്. ഷോർട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ട് പോകുന്നല്ലാതെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി മക്കളെ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പെരുന്നാൾ കഴിഞ്ഞേക്ക് പിന്നെ ഓരോരോ സുഖമില്ല അങ്ങനെയൊക്കെ ആയി. അപ്പോൾ അങ്ങനെ അതങ്ങനെ നീണ്ടു പോയിക്കാട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മളിതാ ബീഫ് വരട്ടുകയാണ് കേട്ടോ. ആദ്യം തന്നെ നീച്ചൊക്കെ ഞാൻ പിന്നെ മന്തി ഉണ്ടാക്കണത്. അപ്പോൾ മന്തി തിളക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണ്. അതേമാതിരി ബീഫ് അവിടെ റെഡിയാക്കിയിരിക്കണം. ഉള്ളി ഇതൊക്കെ ഇട്ടുകാണ്ട് മസാലയൊക്കെ ഇതാക്കിങ്ങാണ്ട് ഞാൻ പിന്നെ ബീഫും തന്നെ അവിടെ ഇതാക്കി വെച്ചിരിക്കണ്. പിന്നെ അതാക്കണ് നമ്മൾ ചിക്കൻ ഇതാക്കണ് കേട്ടോ. അൽഫാം ആക്കിങ്ങാണ്ട് പൊരിച്ചാണ്. അപ്പോൾ അൽഫാമിന് ഞാൻ രാത്രി തന്നെയൊക്കെ കൂട്ടി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചത് ഇനി. അപ്പോൾ ഇതാക്കണ് ഫ്രീസറിൽ വെച്ചിട്ടേ കട്ടായിക്കണം. എന്നാലേ ആ മസാല ഒന്ന് നമുക്ക് അതിന്മേൽ പിടിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ മസാലയൊക്കെ ചട്ടിയിലിട്ട് പോരും. അപ്പോൾ ഞാനിത് എന്താ കാട്ടണമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിക്കണോ? കുക്കറിൽ നമ്മൾ ആദ്യം ഇതിന്റെ പകുതി ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ സൺഫ്ലവറിന്റെ ഓയിൽ പാർന്നങ്ങാണ്ട് പകുതി കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിൽ കേട്ടോ. ഒറ്റ വിസിൽ അടിച്ചാൽ നമുക്കിത് ഓഫാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും അൽഫാം ഉണ്ടാക്കി നോക്കിക്കണോ? ഇങ്ങോട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ മക്കളെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അൽഫാം ഉണ്ടാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഏതായാലും പകുതി ഞാനിതാക്കണ് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടു വട്ടമായിട്ടാണ് ഞാനിത് പിന്നെ കൂക്കിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാക്കണ് അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യട്ടോ മക്കളെ. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും വന്നങ്ങോട്ട് അമർത്തിക്കോളി. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ഈ ഒരു ചട്ടിയിൽ മന്തിക്കുള്ള മസാല അങ്ങോട്ട് കൂട്ടിയെടുക്കട്ടെ.
അപ്പോൾ ഏതായാലും നാലടുപ്പുണ്ട്, നാലടുപ്പിന് ഒഴിവില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു ചട്ടിയിൽ ഇതാക്കണ ഞാൻ മന്തിക്കുള്ള മസാല കൂട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതാക്കണ ഒരു സവോള. അപ്പോൾ 2 കിലോൻ മന്തിയാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ വെറുംചോറും ഉണ്ടാക്കുന്നുണ്ട്, മോരാച്ചറുണ്ട്, ഇറച്ചി വരട്ടണമുണ്ട്. അപ്പോൾ 2 കിലോ മതിയല്ലോ, എന്നാലും ഉണ്ടാവും ഇഷ്ടമാതിരി. അപ്പോൾ ഏതായാലും ഒരു സവോള എടുത്തുക്കണ്. അതേമാതിരി തന്നെ ക്യാരറ്റും ക്യാപ്സിക്കം മുളകും മല്ലിച്ചപ്പില്ലേ അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പം ഇനി ഇതൊന്ന് സൺഫ്ലവറിൻ്റെ ഓയിലൊന്ന് വാടി കിട്ടട്ടെ, ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതായാലും മന്തി ഞാൻ ചിക്കൻ ഫുള്ളായിട്ട് അങ്ങനെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാക്കണേ ഏലക്കായി, പട്ട, ഗ്രാമ്പു, അതേമാതിരി മല്ലി, പച്ചമല്ലി ഉണ്ടല്ലോ അത്, കുരുമുളക്, അതൊക്കെ പാടെ ഞാൻ ഇതിൽ കണ്ട് ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഏതായാലും അത് ഇട്ട് കൊടുത്ത് പിന്നെ ഇതാക്കണേ 2 ഉണക്ക നാരങ്ങ, 2 കിലോനെന്ന് പറയുമ്പോൾ 2 കിലോനത്തേക്ക് ഞാൻ 2 നാരങ്ങ അങ്ങനെ എടുക്കും കേട്ടോ. ഇനി മാഗിക്കാട്ട നമുക്ക് പിന്നെ അത്ര 2 പേക്കുണ്ടെങ്കിലും ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് ചോറിന്. പിന്നെ ഇതിലേക്ക് ഞാൻ മന്തി മസാല പൊടി ഇല്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 1.5 പേക്കത്തെ ഇട്ട് കൊടുത്തിക്കണ്. ഒരു 3 കട്ട ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 കിലോത്തേക്ക് ശരിക്കും ഒരു പിന്നെ പേക്ക് മതി, 2 കട്ട മതി. പക്ഷേ മാഗിക്കട്ട ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 3 കട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മൾ ബാക്കിയുള്ള എന്താ കുരുമുളക് പൊടി അങ്ങനെയെല്ലാം പിന്നെ ജീരകം ഉണ്ടല്ലോ, കുരുമുളകും ജീരകവും പാടെ ഞാൻ മിക്സിയിലൊന്നങ്ങോട്ട് ചതച്ചെടുത്തിക്കണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മന്തി മസാലപ്പൊടി വേണമെന്നൊന്നുമില്ല കേട്ടോ. ചെറിയ ജീരകം ഉണ്ടല്ലോ അത് പൊടിച്ചിട്ടാൽ തന്നെ നമുക്ക് മന്തിക്കൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ പൊടി ഇല്ലാതെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കും ചെയ്യും. പക്ഷേ കൽപ്പിച്ച് കൂട്ടി പൊടി വാങ്ങാമെന്നാണ്. പൊടി ഇട്ടാലും ഇല്ലെങ്കിലും ഒക്കെ കണക്ക് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഞാനിതാ ജീരകവും അതേമാതിരി എന്താ കുരുമുളകുണ്ടല്ലോ അതും ചതച്ചതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഏതായാലും വെള്ളം അവിടെ തിളക്കണുണ്ട്, പിന്നെ ബീഫ് അവിടെ വേകണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ് മന്തിൻ്റെ മസാലയും കൂട്ടി വെച്ചാൽ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ചതച്ചതും പാടെ ഇതിക്കണ്ട് ഇട്ട് കൊടുത്തിക്കണ്. ഇനി അത് നല്ലോണം ഒന്ന് ഇളക്കിങ്ങാണ്ട് നമുക്ക് ഇതിക്ക് ചിക്കൻ ഇതിക്കണ്ട് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ രസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിതിക്ക് മഞ്ഞപ്പൊടി വെള്ള കളറായിട്ട് ഇങ്ങനെ പിന്നെ ചോറ് ഇഷ്ടം. പിന്നെ അതിൻ്റെ മേലെ ഇങ്ങനെ ഓരോ എന്താ ഇപ്പോൾ പറയുക ചുവന്ന കാശ്മീരിൻ്റെ മുളകുണ്ടല്ലോ അത് കലക്കി പാർന്നാൽ ആ ഒരു ചുവപ്പും ഒരു ചുവപ്പ് ഒരു മഞ്ഞ അങ്ങനെ അങ്ങനെ കാണുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ. അപ്പോൾ ഞാനിതിക്ക് വല്ലാതെ മഞ്ഞപ്പൊടി ഇടലില്ല. അങ്ങനെ ഏതായാലും ചിക്കനൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ചിക്കനൊക്കെ ഇന്നലെ തന്നെ ഒക്കെ കേക്ക് വൃത്തിയാക്കി വെച്ചീനി. പിന്നെ ഇപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് കേക്കിക്കണം.
അപ്പോൾ ഏതായാലും ഇതാക്കണ് ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്നുണ്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ പച്ച ചിക്കൻ ഇങ്ങനെ ഇതിക്കണ്ട് ഇടുമ്പോൾ മറ്റേത് പറഞ്ഞാൽ പൊരിച്ചങ്ങാണ്ടൊക്കെയാണ് നമ്മൾ മന്തി ഉണ്ടാക്കുക. പക്ഷേ ഞാൻ ഈ രീതിയിലാട്ടോ ഉണ്ടാക്കൽ. തോനൊക്കെ വെക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റാണ് മക്കളെ. ഇങ്ങനെ മന്തി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിച്ച്. മന്തിന്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഞാൻ ഇട്ടിക്കണം കേട്ടോ. എന്നാൽ തന്നെ മക്ക ഒരു ദിവസം മന്തിന്റെ റെസിപ്പി ഇട്ടപ്പോൾ പിന്നെ കോപ്പി റൈറ്റ് ഒക്കെ കിട്ടിക്കണം. അപ്പോൾ ഇട്ടതന്നെ ഇട്ടിട്ടായിരിക്കും, അറിയില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണ് എന്താ ഇപ്പോൾ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി ഇത് ഇളക്കിയിട്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് മൂടി വെക്കുക.
പലഹാരങ്ങൾ അപ്പങ്ങൾ പലതരം തളികയിലായി അപ്പടേ രുചിച്ചിടം കൊതി നിറവായി. ഇക്കൊല്ലം പെരുന്നാളിൻ അതിർപ്പങ്ങളായി ഇത്തതാ ഒരുക്കിയ പലഹാരങ്ങൾ അപ്പങ്ങൾ പലതരം തളികയിലായി അപ്പടേ രുചിച്ചിടം കൊതി നിറവായി. കഹനവനിയിലെ താരകൾ പാടും ബലി പെരുന്നാൾ മർഹബഗാനം. കവനവരിയിലെ ശീലുകൾ ചൊല്ലും അഖിലരിൽ സുഖസുന്ദര.
അങ്ങനെ ഏതായാലും അതവിടെ കടന്ന് വേകട്ടെ. പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മൾ അൽഫാം ഇതാക്കണ ഒരു വിസിലടിച്ചങ്ങാണ്ട് ഇതാക്കണ ഞാൻ ചട്ടിക്കൊണ്ട് ഇട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ടാവും. അത് വറ്റിങ്ങാണ്ട് ഇങ്ങോട്ട് നമുക്ക് പിന്നെ നല്ല ഉഷാറായി ഇങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ആ ഒരു അൽഫാം ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ മുളകൊക്കെ എന്താ വറുത്തുങ്ങാണ്ട് പിന്നെ പൊടിച്ച് നമ്മൾ ഇതിലൊക്കെ സോസിലൊക്കെ ഒന്ന് ഇതാക്കിയിട്ടാൽ നമുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. പിന്നെ അതൊന്നും ഞാൻ ഉണ്ടാക്കണത് കാണിച്ച് നിന്നിട്ടില്ല കേട്ടോ മക്കളെ. നേരം പിന്നെ ഒക്കെ പാടെടുക്കുമ്പോഴൊക്കെ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇതാക്കണ ക്യാരറ്റും പായസമാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആ ഒരു പായസത്തിനും വേണ്ടി ഇതാക്കണ ഞാൻ രാവിലെ തന്നെ കുക്കറിൽ അങ്ങോട്ട് അടിച്ച് വെച്ചിനി. അപ്പോൾ അതൊക്കെ ഇതാ പിന്നെ ചൂടാറിയിരിക്കണം. അപ്പോൾ ഇനി നമ്മളിതൊന്ന് അടിച്ചെടുക്കട്ടെ. കണ്ടില്ല നിങ്ങൾ, നല്ല ഫ്രൈ ആയിട്ട് കിട്ടിയിരിക്കണം കേട്ടോ നമുക്ക്. ഇനി ഇതൊന്നിങ്ങനെ നമ്മൾ മറിച്ചിട്ട് കൊടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആകാം കേട്ടോ നമുക്കിങ്ങനെ അൽഫാം ഇത് ഉണ്ടാക്കിയെടുത്താൽ. ഇനി ഉണക്കമുളകൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചങ്ങാണ്ടേ പിന്നെ അങ്ങനെ നമ്മൾ ഇടുമല്ലോ അതിന്റെ മേലെ. അപ്പോൾ അതൊന്നും അങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ അങ്ങനത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചെയ്ത് ഇട്ട് തരും കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിരിക്കണം, അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഏതായാലും നമ്മളെ മന്തി ഇതാ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മളെ ചിക്കനൊക്കെ ഇതാ അതിന്റെ മേലെ കൂടെയൊക്കെ ഇട്ട് മന്തിയൊക്കെ ഇവിടെ ദമ്മിടുകയാണ്. തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് വെക്കുമ്പോൾ ആ ഒരു പശയും കാര്യങ്ങളൊക്കെ പോകുമ്പോഴേ അത് ചോറിന് വേറൊരു രസമാണ്. മറ്റേത് നമ്മൾ എന്താ വറ്റിച്ച് വെക്കുമ്പോൾ അത് വേറെ രീതിയിലാക്കാരം. അപ്പോൾ ഏതായാലും ഇങ്ങനെയാണ് വെക്കണം, അപ്പോഴാണ് മന്തിന്റെ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതാക്കണ ഇക്കയും സോനും പാടെ കുത്തുബക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാണ്.
പലഹാരങ്ങൾ അപ്പങ്ങൾ പലതരം തളികയിലായി അപ്പടേ രുചിച്ചിടം കൊതി നിറവായി ഇക്കൊല്ലം പെരുന്നാളിൻ അതിർപ്പങ്ങളായി ഇത്തതാ ഒരുക്കിയ പലഹാരങ്ങൾ അപ്പങ്ങൾ പലതരം തളികയിലായി അപ്പടേ രുചിച്ചിടം കൊതി നിറവായി കഹനവണി.
അപ്പം അങ്ങനെ ഏതായാലും ഇതാക്കണ മക്കളെ, കുത്തുബയൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി വെച്ചേക്കണം കേട്ടോ. അപ്പം എല്ലാവരും പിന്നെ ഇക്കാന്റെ കൂട്ടുകാരനും പെണ്ണുങ്ങളും വന്നീനി, അതേമാതിരി ഇഞ്ച കൂട്ടുകാരത്തി വന്നീനി കേട്ടോ. മുബഷിറ പാണ്ടിക്കാട് എല്ലാവർക്കും അറിയണ ആൾക്കാരും. പിന്നെ ഇതാക്കണ എളാപ്പാന്റെ എല്ലാവരും ഉണ്ടായിനി കേട്ടോ. പെരുന്നാളായാലും പിന്നെ മോളുവിന്റെ ഫ്രണ്ട്സും ഓളമ്മയും അങ്ങനെയൊക്കെ വന്നീനി. അപ്പോൾ ഏതായാലും പെരുന്നാളൊക്കെ നല്ല അടിപൊളി കേട്ടോ. പക്ഷേ നേരത്തെ കാലത്ത് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും. അപ്പോൾ ഏതായാലും ഈ കൂട്ടുകാരെ നിങ്ങളറിയാത്ത പോലെ ആരും ഉണ്ടാവില്ല. നമ്മളെ ഹിന്ദി പാട്ടിലൊക്കെ വൈറലായ അതാണ് മുബഷിറ അറിയണത് പാണ്ടിക്കാട്. അപ്പോൾ ഏതായാലും ഓളും ഓളെ ഹസ്ബൻഡും രണ്ട് കുട്ടികളും വന്നീനി. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.